Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫെലനോപ്സിസ് ഓർക്കിഡിൽ ഒരു അത്ഭുതം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടിൽ ഒരു ഒന്നര വർഷമായിട്ട് എന്നും പൂക്കളുള്ള ഒരു ഫെലനോപ്സിസ് ചെടിയുണ്ട്. ഈ വൈറ്റ് ഫ്ലവർ. ഇത് ഇതിൻ്റെ ആ തണ്ട് കണ്ടോ വളഞ്ഞു പോയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ മുട്ടിലും ഓരോ മുട്ട് വരുന്നതിനകത്തും പൂവായിട്ട് വിരിഞ്ഞാണ്. ഏകദേശം ഒരു നൂറ്റൻപത് ഫ്ലവറിൽ കൂടുതൽ ഇപ്പോൾ കഴിഞ്ഞാണ്. ഒരു ഒന്നര വർഷമായിട്ട് എന്നും പൂക്കളുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഈ വളഞ്ഞു പോയിരിക്കുന്ന എല്ലാ കമ്പിലും പൂ, ഓരോ ഇതിൻ്റെ ഓരോ മുട്ടിലും പൂ വന്ന് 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 കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യാതെ നിർത്തുമ്പോൾ വീണ്ടും അതിലിങ്ങനെ പൂ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരുപാട് അത്ഭുതം തോന്നിയൊരു കാര്യമാണ് ഇത്. ഒന്നര വർഷമായിട്ട് ഇതേപോലെ ഒരുപോലെ പൂവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടിപ്പ് പറഞ്ഞുതരാം. ഞങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ നല്ല പുളിച്ച കഞ്ഞിവെള്ളം, ഒരു മൂന്ന് ദിവസം മുമ്പുള്ള കഞ്ഞിവെള്ളം അതിൻ്റെ അത്രയും തന്നെ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് ചെടിയൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ചെടി നിറയെ ഇലകളോടും നിറയെ പൂക്കളോടും കൂടിയാണ് നിൽക്കുന്നത്. ചെടിക്കൊന്നും ഒരു അസുഖമോ ഒന്നുമില്ല. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ആ ചെടിയൊക്കെ എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതെന്ന്. ആ ഫെലനോപ്സിസിൻ്റെ ഇലയുടെ നീളമൊക്കെ കണ്ടോ, വലിയ വലുപ്പത്തിലാണ് ചെടി നിൽക്കുന്നത്. ചെടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം നമുക്ക് ഒട്ടും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള കഞ്ഞിവെള്ളം മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് നമ്മൾ ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ചെടി നല്ല ഹെൽത്തി ആയിട്ടും നിറയെ കണ്ടോ. ആ വെള്ള ചെടിയിൽ തന്നെ അടുത്ത മുട്ട് വന്നു കഴിഞ്ഞു. അതിൽ ഒരുപാട് ശിഖരങ്ങളോട് കൂടിയാണ് പൂ വന്നിട്ടുള്ളത്. ഒരു ഒരു തണ്ടിൽ തന്നെ ഒരു ഒരുപാട് ശിഖരത്തോടു കൂടിയാണ് ഫ്ലവർ വന്നേക്കുന്നത്. നമ്മൾ തൊണ്ടും ചകിരിയാണ് അതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒന്ന് കുന്നരാടം ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മളിങ്ങനെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മൺ തണ്ടിങ്ങനെ വളഞ്ഞ് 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 നിറയെ പൂട് പൂവോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കി, ഒരു ചിലവുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് പുളിച്ച കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ചെടി എപ്പോഴും ഒന്ന് ചരിച്ച് കെട്ടിയിടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം അതിൻ്റെ നാമ്പിൽ വെള്ളം നിന്നിട്ട് അഴുകി പോകാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് ചെടിയൊന്ന് ചെറിയൊരു ചരിവ് കൊടുക്കുന്നത്. ഇതേപോലെ കണ്ടോ അതിൻ്റെ ആ ഇലയൊക്കെ കണ്ടോ എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പുതിയ മൊട്ട് വന്ന് കണ്ടോ, അതിൽ നിറയെ ശിഖരങ്ങളുമുണ്ട്, നിറച്ച് പൂവോടുകൂടിയാണ് നിൽക്കുന്നത്. അപ്പം ഫെലനോപ്സിസ് ഇഷ്ടമുള്ളവർക്ക് എല്ലാ ഓർക്കിഡിനും അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.